ഇന്നത്തെ വീഡിയോ നമ്മളൊരു കല്യാണം കൂടാൻ പോയ കഥയാണേ. അങ്ങ് വാണിയമ്പലത്ത്. ദാ ഇതാട്ടോ നമ്മുടെ കല്യാണ ചെക്കൻ.
അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു, ഗൈസ് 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 പറഞ്ഞിട്ട്.
കല്യാണത്തലേന്ന് തന്നെ കെട്ടും കിടക്കയെടുത്ത് ഞങ്ങൾ Friends എല്ലാവരും ചെക്കന്റെ വീട്ടിലെത്തി. അപ്പോഴാണ് പയ്യൻ നമ്മളോട് പറയുന്നത് ഇവിടെ അടുത്തൊരു അടിപൊളി സ്ഥലം കാണാൻ പോയാലോ എന്ന്, വാണിയമ്പലം പാറ. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് വിട്ടു. പക്ഷെ നമ്മുടെ ചെക്കൻ നമ്മളെ ഒന്ന് പറ്റിച്ചു കേട്ടോ. വണ്ടിയൊക്കെ ഇവിടം വരെ പോവുള്ളൂ എന്നും പറഞ്ഞ് ഇവിടം തൊട്ട് നമ്മളെ മേളിലേക്ക് നടത്തി. മേളിലെത്തിയപ്പോഴല്ലേ മനസ്സിലായത് അവിടൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടുകാരുടെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നടക്കാൻ വേറൊരു വൈബായിരുന്നു. ഇതാ കണ്ടില്ലേ മൂന്നെണ്ണം എന്റെ ക്യാമറയിൽ പെടാണ്ടിരിക്കാൻ മുങ്ങി നടക്കുന്നേ. നമ്മളുണ്ടോ വിടുന്നു. പിന്നെ ദേ ആക്സസ് ഒക്കെ സുഖമായിട്ട് ഈ കയറ്റം കയറുമെന്ന് ട്രിപ്പിൾ അടിച്ചു പോകുന്ന ഈ ചെക്കന്മാര് തെളിയിച്ചു കേട്ടോ.
നാളെ അവന്റെ കല്യാണം ഇല്ല. ഇന്നെ.
ഹോ, ഈ ഒരു കയറ്റമൊന്നും നടന്നു കയറാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും അവസാനം നമ്മൾ ആ പാറയുടെ മുകളിലെത്തി. എന്റെ പൊന്നോ, ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ എന്ത് രസമായിരുന്നെന്നോ. ഈവനിങ് ടൈമും കൂടെ ആയതുകൊണ്ട് ആ ഒരു ആകാശത്തിന്റെ കളറും എല്ലാം കൂടെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. ഇവിടെ പാറയുടെ മുകളിൽ ഒരു അമ്പലവും ഉണ്ട്. ഞങ്ങൾ പോയ സമയത്ത് അതിന്റെ പണി നടക്കുമായിരുന്നു. പിന്നെ കുറച്ചു നേരം ആ പാറപ്പുറത്തിരുന്ന് എല്ലാരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ചെക്കന്മാരുടെ കുറെ തള്ളും കേട്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. ചെന്നിട്ട് വേണം ചെക്കന്റെ വീട്ടിലെ കല്യാണത്തലേന്നത്തെ പരിപാടികളൊക്കെ ഉഷാറാക്കാൻ. അപ്പോൾ ഇനി കല്യാണ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.